ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സാമ്പത്തിക നിക്ഷേപം, ഒരു പൈസ പോലും ചെലവില്ലാത്തത് എന്താണെന്നറിയുമോ? വെള്ളം കുടിക്കുക. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനം വളരെ ഊർജിതപ്പെടും. അതായത് നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനമെല്ലാം നല്ല വളരെ ഊർജത്തോടെ കൂടിയാവും, വളരെ ഉന്മേഷത്തോടു കൂടിയാവും. നമുക്ക് നല്ല രീതിയിൽ ചിന്തിക്കാനും കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കും. ഒപ്പം തന്നെ നമുക്ക് എന്താ നന്നായിട്ട് ജോലി ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ വെറും വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് കൂടുതൽ ഊർജത്തോടുകൂടി പണിയെടുക്കാനും കൂടുതൽ സമ്പാദിക്കാനും സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക, നല്ല ഊർജത്തോടു കൂടി പണിയെടുക്കുക, സമ്പാദിക്കുക. ഈ ഒരു ഓർമ്മപ്പെടുത്തൽ ആവശ്യമുള്ള നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ടെന്ന് തോന്നുമെങ്കിൽ ഒന്ന് ടാഗ് ചെയ്യുക. സി.